ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Zahra's food ഡയറീസിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ചിക്കൻ പൊരിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ ആ ഒരു ചിക്കൻ കട്ട്ലേറ്റിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയത് എങ്കിൽ നല്ല ക്രിസ്പിയോട് കൂടിയിട്ടുള്ള ഒരു ചിക്കൻ കട്ട്ലേറ്റിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനൊരു ടിപ്സും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു മുന്നൂറ് ഗ്രാമോളം ചിക്കൻ്റെ ബ്രസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ രണ്ട് വെളുത്തുള്ളി ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതും, പിന്നെ ഒരു കാൽ ടീസ്പൂണ് നമ്മുടെ വിനാഗിരിയും കൂടി ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ. എന്നിട്ട് ആ സൺഫ്ലവർ ഓയിൽ ഇത് ഞാനൊന്ന് പൊരിച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അതൊന്ന് മാറ്റി വെക്കാം. പിന്നെ വേറൊരു പാൻ ഞാൻ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കോക്കനട്ട് ഓയിൽ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ചെറിയ കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി, ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ രണ്ട് മീഡിയം പച്ചമുളക് എരിവിന് ആവശ്യമായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കട്ടോ. അങ്ങനെ ഒന്ന് മൂത്ത് വരുന്ന ആ ഒരു ടൈമിലേക്ക് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് സവാള ഒരു രണ്ടര മീഡിയം സൈസ് സവാള ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെയാവുമ്പോൾ നമ്മുടെ മസാല വേഗം തന്നെ വെന്ത് കിട്ടും കേട്ടോ, ഇങ്ങനെ ഇടുന്ന ആ ടൈമിൽ. അപ്പൊ ഇതാ ഇനി നമുക്ക് ചോപ്പറിൽ വേണമെങ്കിൽ ചോപ്പ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇത് മുഴുവനായിട്ട് എല്ലാം കൂടിയിട്ട് ചോപ്പ് ചെയ്തിട്ട് എടുത്തിട്ട് അങ്ങനെയും മിക്സ് ചെയ്തിട്ട് ആക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ നമുക്ക് ഇതൊന്ന് സോഫ്റ്റ് ആവുന്നത് വരെ നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് കുക്കാക്കിയിട്ട് വെക്കാം. അപ്പൊ ഇത് നല്ല രീതിയിൽ ഒരു ബ്രൗൺ കളറൊന്നും ആവാത്ത വിധത്തിൽ തന്നെ ഒന്ന് സോഫ്റ്റ് ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല ഇത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ കാശ്മീരി ചില്ലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നല്ല രീതിയിലൊന്ന് ആ ഒരു പച്ചമുളകൊക്കെ മാറി ഒന്ന് വെന്ത് നല്ല സോഫ്റ്റ് ആയപ്പോൾ അതിലേക്ക് ഞാൻ നമ്മുടെ ഉരുളക്കിഴങ്ങ് രണ്ട് ഇതുപോലെ ഉരുളക്കിഴങ്ങ് ഞാനിവിടെ പ്രഷർ കുക്കറിൽ ഒരു കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു മൂന്ന് വിസിൽ വരെ ഒന്ന് വേവിച്ചെടുത്തതാണ്. അതൊന്ന് സ്മാഷ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു ചിക്കൻ ഇതുപോലെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുത്തതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തതാണ്, കൂടുതൽ ക്രഷ് ആവാണ്ട് നോക്കുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ അത് ഒരു കട്ട പിടിച്ചിട്ടിരിക്കും. അപ്പോൾ ഇതാ ഇനി കൈ കൊണ്ട് പിച്ചിട്ട് അങ്ങനെയെങ്കിലും ഇടാട്ടോ. ഇനി കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് നല്ല രീതിയിൽ എടുത്താൽ നമ്മുടെ ആ ഒരു മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി വേണം. മൈദമാവ് രണ്ട് ടേബിൾ സ്പൂണ്, കുറച്ച് ഉപ്പും ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ലൂസ് കൺസിസ്റ്റൻസിയിൽ നമുക്കിതൊന്ന് ആക്കിയിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ബ്രെഡ് ക്രംസ് മൂന്ന് ബ്രെഡ് ക്രംസ് ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഓരോ കട്ട്ലേറ്റും ഇതുപോലെ നമുക്ക് ആക്കിയിട്ടെടുക്കാം. നമ്മൾ ഷേപ്പ് പല വിധത്തിൽ ഉണ്ടാക്കും കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഒരു ഓവൽ ഷേപ്പിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റൗണ്ട് ഷേപ്പിൽ ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഈ മൈദമാവിൽ ഉണ്ടാക്കിയിട്ട് എടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു കട്ട്ലേറ്റ് നല്ലൊരു ക്രിസ്പിയും നല്ലൊരു എന്താ പറയണ്ടേ പൊട്ടിപ്പോവോ അങ്ങനെ ഒന്നും തന്നെ ചാൻസ് ഇല്ല കേട്ടോ. നമ്മൾ പല ആൾക്കാരും ഒരു പ്രശ്നമാണ്, നമ്മളിങ്ങനെ കട്ട്ലേറ്റ് ആക്കിയിട്ട് എടുക്കുന്ന ടൈമിൽ ഇങ്ങനെ പൊട്ടിപ്പോകുന്ന ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയാവും പൊട്ടിപ്പോവില്ല. പിന്നെ എഗ്ഗ് മാത്രം ആകുമ്പോൾ നമ്മുടെ ഈ പിന്നെ ഓയിലത്ത് ഇട്ട് കൊടുക്കുന്ന ടൈമിൽ ഇങ്ങനെ പതഞ്ഞ് പൊങ്ങും. അപ്പൊ മൈദമാവ് ആകുമ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നമില്ല കേട്ടോ. പിന്നെന്ന് വെച്ചാൽ ഒരു ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പിന്നെ മുട്ട എഗ്ഗ് ബീറ്റ് ചെയ്യുന്ന ടൈമിൽ ഒരു മിക്സിയുടെ ജാറിൽ ഒരു ടേബിൾ സ്പൂണും നമുക്ക് കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുത്താൽ നമുക്ക് ആ ഒരു മുട്ട ആ ഒരു പതഞ്ഞ് പൊങ്ങാത്ത നല്ല രീതിയിൽ തന്നെ കിട്ടും കേട്ടോ. ആ ഒരു പ്രശ്നം മാറിക്കിട്ടും. അപ്പൊ അതുപോലെ ട്രൈ ചെയ്തിട്ട് നോക്കുന്നുണ്ട്, അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു ടിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ ഈ ഒരു മൈദ കോട്ടിൽ മുക്കി കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് നമ്മുടെ കട്ട്ലേറ്റ് ആയി കിട്ടും. അപ്പൊ ഇതാ മീഡിയം ഫ്ലെയിമിൽ നമ്മുടെ ഓയിലൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് രണ്ട് വശം ഒന്ന് മൊരിയുന്ന വിധം ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ഒരു ഗോൾഡൻ ഷേപ്പിലാവുന്നവരെ നമുക്കൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ പൊട്ടിപ്പോവോ അങ്ങനത്തെ ഒരു പ്രശ്നമോ അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഒരു chicken cutlet കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഓൾറെഡി നമ്മൾ ആ ഒരു ഫില്ലിങ്സ് ഒക്കെ വന്നതുകൊണ്ട് തന്നെ ഒരു ഗോൾഡൻ ഷേപ്പ് ആവുന്ന ആവുന്ന ആ ഒരു ടൈമിൽ തന്നെ നമുക്കിതൊന്ന് കോരിയിട്ട് മാറ്റണം കേട്ടോ. അപ്പൊ കൂടുതലൊന്നും മൊരിയിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതാ നമ്മുടെ ആ ഒരു കട്ട്ലേറ്റ് നല്ല രീതിയിൽ നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്നും ഓരോന്നും കോരിയിട്ട് മാറ്റാം. അപ്പോൾ ഓയിൽ അങ്ങനെ കുടിക്കുന്ന പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ, മൈദമാവിലാവ് കോട്ട് ചെയ്ത് കൊണ്ട്. അപ്പൊ അതാ നമ്മുടെ ആ ഒരു കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കും കമന്റും ഒക്കെ അറിയിക്കണം. അപ്പൊ എല്ലാവർക്കും thanks for watching my video.